ഹായ്, ബിഗ് ബോസിൽ എനിക്ക് ഇപ്പോൾ വളരെ വേസ്റ്റ് ഗെയിമർ എന്ന് പറയാൻ പറ്റുന്ന ഒരാളുണ്ടെങ്കിൽ അത് ആദിലയാട്ടോ. കാരണം ഒരു രീതിയിലും ആദിലെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ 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 മോശമായിട്ടാണ് ആദില ഇപ്പോൾ ബിഗ് ബോസിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുമാത്രം വൃത്തികെട്ട സ്വഭാവമാണെന്നറിയാം. ഒരു പെൺകുട്ടി എങ്ങനെ ആവരുത് എന്നതിൽ ഉദാഹരണമാണ് ആദില. ആ സ്വഭാവ സവിശേഷതകൾ മൊത്തമുണ്ട്. കാരണം മഹാബോർ ബോറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രീതിയിലും റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുക, മറ്റുള്ള ആൾക്കാരോട് എങ്ങനെ സംസാരിക്കണം എങ്ങനെ പെരുമാറണം അറിയാത്ത ഒരു വ്യക്തി തന്നെയാണ് ആദിലയായിട്ട് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. നൂറ ആദില കോംബോ ആണ്, കപ്പിൾസാണ്, പാർട്ട്നേഴ്സാണ്. പക്ഷേ എനിക്ക് തോന്നിയതിൽ ആദില ഭയങ്കര അഹങ്കാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒടുക്കത്തെ അഹങ്കാരം സംസാരത്തിൽ, തർക്കുത്തരം പറയുക. തർക്കുത്തരം പറയുന്ന പെണ്ണുങ്ങളെ സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ, അത് വേറൊന്ന്. കണ്ണെടുത്താൽ കണ്ടുകൂടാ. തർക്കുത്തരം പറയുക, ഒരു പണി പറഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്യാൻ പറ്റില്ല. അതാണ് കാരണം. ഇത് പറയണ ഒരുപാട് സന്ദർഭങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട് ബിഗ് ബോസിൽ. ബിഗ് ബോസിൽ അനീഷ് ടീം ക്യാപ്റ്റനാണ്. ക്യാപ്റ്റൻ ക്യാപ്റ്റൻ്റെ അടുത്ത് പറയാൻ പറ്റാത്ത സംസാരങ്ങളൊക്കെയാണ് ആദില സംസാരിക്കുന്നത്. തർക്കുത്തരം പറയാം. കിച്ചൺ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അനീഷ് വന്നിട്ട് ആദിലിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ഇതൊന്നും ഇഷ്ടപ്പെടാതെ പല രീതിയിൽ അനീഷിൻ്റെ അടുത്ത് പല രീതിയിലുള്ള വേർഡ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, തർക്കുത്തരം പറയുക, വെള്ളം തെറിപ്പിക്കുക, പല രീതിയിലുള്ള ഒരു പ്രവണത, ആറ്റിറ്റ്യൂഡ് അനീഷിൻ്റെ അടുത്ത് ആദില കാണിച്ചിട്ടുണ്ട്. ചിലർക്ക് അതൊരു ഗെയിമാണെന്ന് പറയാം, മറ്റു ചിലർക്ക് ആദിലയുടെ സ്വഭാവമാണെന്ന് പറയാം. പക്ഷേ എനിക്കതിൽ ഗെയിമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരു സംഭവം ക്ലീനാക്കുക അല്ലെങ്കിൽ കിച്ചണുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എങ്ങനെ ഒരു ഗെയിമാവുക? ഭക്ഷണം ഉണ്ടാക്കുന്നത് കഴിക്കാൻ വേണ്ടിയിട്ട്, അതിൽ ഗെയിമൊന്നുമില്ല. രണ്ടാമത്തെ കേസ്, പാത്രം ക്ലീൻ ചെയ്യുക. അവനാൻ കഴിച്ച പാത്രം അതുപോലെ തന്നെ മറ്റുള്ള പാത്രങ്ങളും ആരാണോ അവർ അസൈൻ ചെയ്ത ആൾക്കാർ അത് ക്ലീൻ ചെയ്യണം. ടീം കൊടുത്തിട്ടുണ്ട്, ഇന്ന ആൾക്കാർ ഇന്ന പണി എന്നുള്ളത്, കിച്ചൺ പണി, ക്ലീനിങ് പണി, മറ്റുള്ള പണി, എല്ലാം ഓരോരോ പണികളുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തർ ചെയ്യണം. അത് അസൈൻ ചെയ്ത ആൾക്കാരെ സമയത്ത് ചെയ്യണം. അപ്പോൾ അതിലൊക്കെ ചെയ്യാൻ പറ്റില്ല, അതിൽ അത് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എവിടുത്തതാണ്? ഇതൊന്നും ഗെയിമായിട്ട് ഒരിക്കലും കാണാൻ പറ്റില്ല കേട്ടോ. അത്രയും അത് മാത്രമല്ല, ചെയ്യില്ല എന്നല്ല, അതിലെ പറയണ വേർഡ്സൊക്കെ ഉണ്ടല്ലോ ഭയങ്കര ഹേർട്ടഡാണ്. ഒന്നുമില്ലെങ്കിൽ അതിനെക്കാട്ടും മൂത്തൊരാളാണ്. അപ്പം അറ്റ്ലീസ്റ്റ് ആ കൺസെഷൻ കൊടുക്കായിരുന്നു വാക്കിൽ. ക്യൂർ കമ്മ്യൂണിറ്റി വന്ന ആൾക്കാർ കൂടുതലായിട്ട് ഇമ്മാതിരി സംസാരം സംസാരിച്ചുകൊണ്ടിരിക്കും, അത് വേറൊന്നും. ഇതുപോലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു റിയാസ് സലീം. അതുപോലെ തന്നെ ജാസ്മിൻ, ഈ ജാസ്മിനല്ല, അതിൻ്റെ മുമ്പൊരു ജാസ്മിൻ ഉണ്ടായിരുന്നു റിയാസ് സലീമിൻ്റെ സീസണിൽ, സീസൺ ഫോറിലുള്ള ജാസ്മിൻ ഉണ്ട്. തർക്കുത്തരം എന്ന് പറഞ്ഞാൽ അവൾ പറയുന്ന മൊത്തം തർക്കുത്തരമായിരുന്നു. ഈ തർക്കുത്തരം പറയുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും ഒരു ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരാ. നമ്മളടുത്തൊരു കാര്യം പറഞ്ഞു, അത് കറക്റ്റാണെങ്കിൽ നമ്മളെ അത് തെറ്റില്ലെങ്കിൽ അത് ചെയ്യണം, അല്ലെങ്കിൽ അത് നമുക്ക് ചെയ്യേണ്ട അസൈൻ ചെയ്ത സംഭവമാണെങ്കിൽ നമ്മൾ ചെയ്ത് ചെയ്തിരിക്കണം. ഇതൊന്നും അല്ലാതെ എന്താ അവനെ അങ്ങനെ പറഞ്ഞാൽ അവനാരാ അത് പറയാൻ, ഏ അവനാരാ എന്നോട് അത് പറയാൻ, അവനാരാ എന്നെ ഭരിക്കാൻ, അവന് എന്ത് അഹ അധികാരമുള്ളത്, അവന് എന്ത് ഇതാ ഉള്ളത്. അതിലാ നൂറിൻ്റെ അടുത്ത് പറയണ കുറേ കാര്യങ്ങളുണ്ട്. എന്താ പറയണത്? എനിക്കതൊന്നല്ല, ആദില പറഞ്ഞൊരു വാക്കുണ്ട്. അനീഷ് വന്ന് എൻ്റെ അടുത്ത് വന്ന് അത് ചെയ് ഇത് ചെയ്യുന്നൊക്കെ പറയുമ്പം എനിക്ക് സ്വന്തം തന്ത വന്ന് നിന്ന് പറയണ പോലെ തോന്നുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, സ്വന്തം വാപ്പാനെയാണ് അവൾ അങ്ങനെ പറഞ്ഞത്. എന്താ അതൊക്കെ? ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല കേട്ടോ. സ്വന്തം വാപ്പാനെയും ഉമ്മാനെയൊക്കെ ഇതിൽ വലിച്ചിടുന്നത്. വാപ്പ നമ്മളടുത്ത് അത് ചെയ് ഇത് ചെയ്യുന്നൊക്കെ പറയണത് നെഗറ്റീവായിട്ടാണ് കാണേണ്ടത്. അപ്പോൾ എന്ത് ക്വാളിറ്റിയാണ് ആ ഈ പറഞ്ഞ ആദിലൊക്കെ ഉള്ളത്? ഏ എന്ത് ക്വാളിറ്റിയൊക്കെ ഉള്ളത്? ഇതൊന്നും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞാനുള്ള കാര്യം പറയും, അത്രേ ഉള്ളൂ. ആദിലായാലും നൂറാണെങ്കിലും ഞാനാണെങ്കിലും തെറ്റ് കണ്ട സംസാരിക്കണം, കറക്റ്റ് ചെയ്യണം. അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കണം. അതിപ്പോൾ അനീഷാണെങ്കിൽ അനീഷ്, അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരാണെങ്കിൽ ആൾക്കാർ. ഇതൊന്നും ആദിലിൻ്റെ ഒരു രീതിയിലും എനിക്ക് യോജിക്കാൻ പറ്റില്ല. ആദില എന്തർത്ഥത്തിലാണ് സ്വന്തം തന്ത എന്ന് പറയണ പോലെ എന്ന് പറ പറയേണ്ട ആവശ്യം എന്താ? എന്തിനവളങ്ങനെ പറഞ്ഞേ? ഇതൊന്നും പറ്റില്ല. ഇതൊന്നും ഒട്ടും ശരിയുള്ള കാര്യമല്ല. സ്വന്തം വാപ്പാനെ ഉമ്മാനെയൊക്കെ പറയുക അല്ലേ ബിഗ് ബോസ് പോയാണ്ട്. അപ്പം അതിൻ്റെ വാപ്പാനോട് ഒരു ഇതില്ലാന്നല്ലേ എൻ്റെ അർത്ഥം. Adhila ഭയങ്കര അഗ്രസീവായിട്ട് അത് വലിച്ചെറിയുന്നു, ഇത് വലിച്ചെറിയുന്നു. ആരാണ് ആദില? ആരാ? നമുക്ക് എന്ത് റൈറ്റാണ് ആ ബിഗ് ബോസ് കയറിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ, അതൊക്കെ എടുത്ത് വലിച്ചെറിയാനും അങ്ങനെയൊക്കെ ചെയ്യാനും അവർക്ക് എന്ത് റൈറ്റാണ് ഉള്ളത്? ഓവർ ഷോ എന്നല്ലേ പറയാൻ പറ്റുള്ളൂ അല്ലേ? അതിൽ പല കാര്യങ്ങളിലും അതിൽ തർക്കുത്തരം പറയുന്നുണ്ട്, പല രീതിയിൽ അതിൽ അഗ്രസീവായി സംസാരിക്കുന്നുണ്ട്, പലതും കാണിക്കുന്നുണ്ട്. ഒരു പെർസെൻറ്റേജ് പോലും അതിനോട് യോജിക്കാൻ പറ്റില്ല. ഇതൊക്കെ എടുത്ത് കളയേണ്ട ആൾക്കാരാണ്. ബിഗ് ബിഗ് ബോസിന് എടുത്ത് കളയേണ്ട ആൾക്കാരാണ് അതിലൊക്കെ. നൂറ ഓക്കെയാണ്, വലിയ കുഴപ്പമില്ല. പക്ഷെ ആദില ഒട്ടും പറ്റത്തില്ല. എന്നോ എലിമിനേറ്റ് ചെയ്ത് കളയേണ്ട ആളാണ് ആദില. ഞാൻ ഒരിക്കലും ആദിലയ്ക്ക് ഞാൻ വോട്ട് ചെയ്തിട്ടില്ല. എനിക്ക് ഈ ബിഗ് ബോസിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ള ഒരാളായിട്ട് തോന്നിയ അനീഷിനെ മാത്രമാണ്. ആദ്യം എനിക്ക് കുറച്ച് നെഗറ്റീവായി തോന്നി. പക്ഷെ ബിഗ് ബോസ് ഞാൻ ഇപ്പോൾ കുറച്ച് കാണാൻ തുടങ്ങിയപ്പോൾ എല്ലാ പ്രാവശ്യവും ബിഗ് ബോസിൽ വളരെയധികം ഇൻഡിവിജ്വലായിട്ട് കളിച്ച് നല്ല രീതിയിൽ ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഒറ്റപ്പെടുത്തിയ ആൾക്കാർ, മറ്റുള്ള ആൾക്കാരെ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തിയ ആൾക്കാരാണ് വിജയിച്ചിട്ടുള്ളൂ കൂടുതലായിട്ട്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിജയിച്ച ആൾക്കാർ അവരാണ്. എനിക്ക് അനീഷിനെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ എൻ്റെ വോട്ട് കൊടുക്കുന്നതിന് അനീഷിനെ കൊടുക്കത്തുള്ളൂ. ഈ ബിഗ് ബോസിൽ വിജയമായിട്ട് വരണം ഞാൻ ആഗ്രഹിക്കുന്ന ഒരാൾ അനീഷ് മാത്രമാണ്. അതിൻ്റെ കാരണം അനീഷ് ഭയങ്കര എഫേർട്ട് എടുക്കുന്നുണ്ട്, ഇതിൽ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്. ഒരു റോങ് ആയിട്ടുള്ള കാര്യം ചെയ്യുന്നില്ല. ബിഗ് ബോസ് എന്താണോ പറയണത് അതിന് എഗെയിൻസ്റ്റ് ഒന്നും അനീഷ് ചെയ്തിട്ടില്ല. കറക്റ്റ് കാര്യങ്ങളെ ബിഗ് ബോസ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള ആദിലാവട്ടെ നൂറാവട്ടെ എല്ലാവരും അതിൽ കടന്ന് പല കോപ്രായങ്ങളും കാണിച്ചു കൂട്ടുന്നുണ്ട്. അതിലൊക്കെ രാത്രി ഒരു പണിയില്ല, ഒരു പണിയില്ലാതെ മറ്റുള്ള ആൾക്കാരെ ഉറങ്ങുന്ന ആൾക്കാരെ പോയി ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് ആദില. അതുപോലെ തന്നെ പല റോങ് ആയിട്ടുള്ള സംഭവങ്ങൾ ചെയ്യുക ബിഗ് ബിഗ് ബോസിൽ ഓരോന്നെടുത്ത് ഒളിപ്പിച്ച് വെക്കുക, എന്നിട്ട് ഞാനല്ല എടുത്തെന്ന് പറയാം. പല രീതിയിലുള്ള കാര്യങ്ങൾ അതിൽ അതിൻ്റെ അകത്ത് കാട്ടിക്കൂട്ടുന്നുണ്ട്. അതായത് എഗെയിൻസ്റ്റ് the game എന്ന് തന്നെ പറയാം, എഗെയിൻസ്റ്റ് the game. ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എന്തിനാ ബിഗ് ബോസ് ഇതുപോലത്തെ ലൂസ് കണ്ടസ്റ്റൻസിനൊക്കെ എടുത്ത് കളയേ, കുറച്ച് ക്വാളിറ്റിയുള്ള ആൾക്കാരെ കൊണ്ടുപോവാ. ഗെയിം ഗെയിമിൽ രീതി കളിക്കണം. ഈ മാതിരി റോങ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഇതിൽ വേണ്ടത്. അതിനെ ഒരു സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതിലൊക്കെ ഔട്ടായി പോകേണ്ട ആളാണ് പറയിപ്പിക്കാനായിട്ട് ഓരോ. എനിക്ക് അതിൽ ആ വേർഡ് യൂസ് ചെയ്ത് വളരെ മോശമായി പോയിട്ടോ. വാപ്പാനെ വെച്ച് പറഞ്ഞ കാര്യം, ഇയാളെൻ്റെ അടുത്ത് വരുമ്പോൾ വാപ്പാനെ ഓർമ്മ വരികയാണ്. എന്തപ്പാ വർത്താനം? വാപ്പ വന്നിട്ട് അത് ചെയ്ത് ചെയ്ത് പറയണാണോ? അതൊന്നും ഒരു വേദി പോയി പറയേണ്ട വാക്കുകളല്ല അതിലാ. അതൊന്നും ഇതൊക്കെ വളരെ മോശമാണ്. ഒന്നാമതേ എന്തായിട്ടുണ്ട്, അവർക്ക് ഇൻസൾട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഒരു ഭാഗത്ത്. അപ്പോൾ അവിടുന്ന് ഇറങ്ങി പോന്നിട്ട് ഇങ്ങനെയൊക്കെ വർത്താനം പറയണത് ഒട്ടും യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. Okay, disliked it very much, I disliked. യൂട്യൂബിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ വന്ന് ചർച്ച ചെയ്യും. നിങ്ങളെ വിലയേറിയ കമൻസ് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ subscribe and like and share it. Okay, bye.